വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
Tailors association Kottakkal area സമ്മേളനവും കെ. ബാപ്പു അനുസ്മരണവും വേങ്ങര വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് രാമകൃഷ്ണൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തയ്യൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്നതിനും മുന്നിൽ നിന്ന് അതിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ വരെ അംഗമായിരുന്ന, വേങ്ങരയിലെ കർഷക തൊഴിലാളികളുടെയും പരമ്പരാഗത പനമ്പ് മുറം തൊഴിലാളികളെയും ചുമട്ട് തൊഴിലാളികളെയും ടാക്സി തൊഴിലാളികളെയും എന്നുവേണ്ട സമസ്ത മേഖലയിലെ തൊഴിലാളികളെയും സംഘടിപ്പിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിനും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കെ. ബാപ്പുവേട്ടൻ നമ്മെ വിട്ടുപോയിട്ട് 17 വർഷമായി. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട്.
ചടങ്ങിൽ എ. അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. തൊഴിലാളികളുടെ ക്ഷേമനിധി പെൻഷൻ, പ്രസവാനുകൂല്യ കുടിശ്ശിക എന്നിവ കാലതാമസം കൂടാതെ വിതരണം ചെയ്യണമെന്നും മിനിമം പെൻഷൻ 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന കെ. ബാപ്പു അനുസ്മരണ സമ്മേളനത്തിൽ പി. കെ. മണി അധ്യക്ഷത വഹിച്ചു. കെ. പി. സുന്ദരൻ, കെ. പി. രാജൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഏരിയ സെക്രട്ടറി വി. എസ്. ലാൽ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എ. സുമതി വരവ് ചെലവ് കണക്കും ദിലീപ് വള്ളിക്കുന്ന് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഷാജിമോൻ, വി. ഷഹർബാനു എന്നിവർ വിവിധ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. അരീക്കാട്ട് കൃഷ്ണനുണ്ണി സ്വാഗതവും വാസു നന്ദിയും രേഖപ്പെടുത്തി. MTN news, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.